ഒരുപാട് ജീവിതം ബാക്കിയുണ്ടായിരുന്ന പതിമൂന്നുകാരിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ പിതാവ് സനുമോഹൻ കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചു കഴിഞ്ഞു. ഇനി പ്രതിക്ക് എന്ത് ശിക്ഷ ലഭിക്കുമെന്നാണ് അറിയേണ്ടത്. മകളെ തന്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി കൊലപ്പെടുത്തുകയായിരുന്നു സനുവെന്ന പിതാവ്. കടബാധ്യത ഉണ്ടെങ്കിലും സ്വയം ജീവനൊടുക്കാതെ മകളെ കൊലപ്പെടുത്തുകയാണ് ഇയാൾ ചെയ്തത്. കഠിനമായ മനസ്സോടെയായിരുന്നു ഇയാളുടെ പ്രവൃത്തികൾ. മകളെ കൊലപ്പെടുത്തിയ ശേഷം മൂന്ന് തവണ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെന്ന ഇയാളുടെ വാദവും കള്ളമായിരുന്നു. ഇത് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമാകുകയും ചെയ്തു. സനുമോഹനെതിരെ ചുമത്തിയ എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞിട്ടുണ്ടെന്നാണ് പ്രത്യേക കോടതി വ്യക്തമാക്കിയത്. കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, തടഞ്ഞുവെക്കൽ, ലഹരിക്ക് അടിമയാക്കൽ, ബാലനീതി വകുപ്പ് പ്രകാരമുള്ള കുറ്റങ്ങൾ തുടങ്ങിയവയാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കങ്ങരപ്പടി ഹാർമണി ഫ്ളാറ്റിൽ താമസിച്ചിരുന്ന വൈഗയെയും സനുവിനെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിയൊന്നിന് കാണാതായതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വൈഗയുടെ മൃതദേഹം പിറ്റേന്ന് മുട്ടാർ പുഴയിൽ കണ്ടെത്തിയതാണ് കേസിന്റെ തുടക്കം. മകൾക്കൊപ്പം താനും മരിച്ചെന്ന് വരുത്തി തീർക്കാനാണ് സനുമോഹൻ ശ്രമിച്ചത്. എന്നാൽ സനുമോഹൻ നാടുവിട്ടെന്ന നിഗമനത്തിൽ തുടങ്ങിയ അന്വേഷണം വെളിച്ചം വീശിയത് അരുംകൊലയിലേക്കായിരുന്നു. വൈഗയെ സനുവാണ് കൊലപ്പെടുത്തിയതെന്ന് വ്യക്തമായ സൂചന ലഭിച്ചതോടെ ഇതര സംസ്ഥാനങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചു. ഒരു മാസത്തിനു ശേഷം കർണാടകയിലെ കാർവാറിൽ നിന്നാണ് സനു പിടിയിലായത്. രാജ്യവ്യാപകമായി തെളിവെടുപ്പ് നടത്തേണ്ടി വന്ന അപൂർവം കേസുകളിൽ ഒന്നായിരുന്നു ഇത്. തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ഗോവ, ബീഹാർ സംസ്ഥാനങ്ങളിൽ പോയി പോലീസ് തെളിവ് ശേഖരിച്ചു. വൈഗയെ കൊന്നത് താൻ തന്നെയാണെന്ന് ചോദ്യം ചെയ്യലിൽ സനുമോഹൻ പോലീസിനോട് സമ്മതിച്ചു. ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിക്കുകയും പിന്നീട് പുഴയിൽ തള്ളുകയുമായിരുന്നു. കനത്ത സാമ്പത്തിക ബാധ്യതയുള്ളതിനാൽ ആത്മഹത്യ ആലോചിച്ചു. മകളെ പുഴയിലെറിഞ്ഞ ശേഷം ഒളിവിൽ കഴിയുന്നതിനിടെ മൂന്ന് തവണ ആത്മഹത്യക്ക് ശ്രമിച്ചു. ഭാര്യയെ ഏൽപ്പിക്കാൻ താല്പര്യമില്ലാത്തതിനാലാണ് മകളെ കൊന്നതെന്നും സനുവിന്റെ മൊഴിയിലുണ്ട്. എന്നാൽ ആത്മഹത്യാ ശ്രമം തെറ്റാണെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചു. മകളെ കൊലപ്പെടുത്തിയ ശേഷം സ്വർണം കവർന്നാണ് സനു നാടുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിയൊന്നിനും കൊലപാതകം നടത്താനും തുടർന്ന് ഇരുപത്തിയേഴ് ദിവസം ഒളിവിൽ കഴിയാനും മറ്റാരും സഹായിച്ചില്ലെന്ന് പോലീസ് അറിയിച്ചു. പണം നൽകാനുള്ള ചിലരെ മാർച്ച് ഇരുപത്തിരണ്ടിന് കാണാമെന്ന് സനുമോഹൻ സമ്മതിച്ചിരുന്നു. അതിന്റെ തലേന്നാണ് മകളെ കൊന്ന് ഒളിവിൽ പോയത്. കൊച്ചിയിൽ നിന്ന് കാറിൽ മാർച്ച് ഇരുപത്തിരണ്ടിന് കോയമ്പത്തൂരിലെത്തിയ സനുമോഹൻ കാർ അവിടെ അൻപതിനായിരം രൂപയ്ക്ക് വിറ്റു. ഈറോഡ് ഉടുപ്പി വഴി കൊല്ലൂരിൽ ഏപ്രിൽ പത്തിനെത്തി. ഒളിവിൽ കഴിയുന്നതിനിടെ മൊബൈൽ ഫോണോ എ ടി എം കാർഡോ ഉപയോഗിച്ചിട്ടില്ല. കൊല്ലൂരിൽ ആറ് ദിവസം ലോഡ്ജിൽ തങ്ങിയ ശേഷം ബില്ലടയ്ക്കാതെ മുങ്ങി ഉടുപ്പി വഴി കാർവാറിലെത്തി. ഗോവയിലേക്ക് കടക്കുകയായിരുന്നു ലക്ഷ്യം. കാർവാർ ബീച്ചിൽ ഞായർ പുലർച്ചെ കർണാടക പോലീസ് തിരിച്ചറിഞ്ഞതോടെ അടുത്തുള്ള നിർമ്മാണ തൊഴിലാളി ക്യാമ്പിലേക്ക് ഓടിക്കയറി. ഇവിടെ നിന്നാണ് പോലീസ് പിടികൂടിയത്. മകൾ വൈഗയ്ക്കൊപ്പം മുട്ടാർ പുഴയിൽ ജീവനൊടുക്കിയെന്ന് കരുതിയ പിതാവ് ഒടുവിൽ മകളെ കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായ അപൂർവ വഴിത്തിരിവായിരുന്നു vaiga കൊലക്കേസ് അന്വേഷണത്തിലെ ക്ലൈമാക്സ്. മാർച്ച് ഇരുപത്തിയൊന്നിന് കങ്ങരപ്പടിയിലെ ഫ്ളാറ്റിൽ നിന്ന് സനുമോഹനും ഭാര്യയും മകൾ വൈഗയും ആലപ്പുഴയിലെ ബന്ധുവീട്ടിലേക്ക് പോയി. ഭാര്യയെ എവിടെ നിർത്തി അന്ന് തന്നെ അമ്മാവന്റെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞ് മകളെയും കൂട്ടിക്കൊണ്ടുപോയ സനു തിരിച്ചെത്താതായതോടെയാണ് ബന്ധുക്കൾ പരാതി നൽകിയത്. പിറ്റേന്നാണ് വൈഗയുടെ മൃതദേഹം പുഴയിൽ കണ്ടെത്തിയത്. മകൾക്കൊപ്പം സനു മരിച്ചിട്ടുണ്ടാകുമെന്ന ധാരണയിൽ രണ്ടു ദിവസം കൂടി പുഴയിൽ തെരച്ചിൽ നടത്തി. ഇതിനിടെയാണ് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും മൊഴികളിൽ നിന്ന് സനുവിന്റെ സാമ്പത്തിക ബാധ്യതകൾ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പോലീസിന് ബോധ്യമാകുന്നത്. കൊലപാതകത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ശാസ്ത്രീയ തെളിവുകളും പോലീസിന് ലഭിച്ചു. രണ്ട് ദിവസത്തിനുള്ളിൽ സനു ജീവിച്ചിരിപ്പുണ്ടെന്ന സൂചന ലഭിച്ചു. ഇതോടെ പ്രതിയെ കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലായി പോലീസ്. സനുവിനെ തിരഞ്ഞ പോലീസ് കേരളത്തിലും തമിഴ്നാട്ടിലുമായി അന്വേഷണം നടത്തിയത് അറുപതോളം ഹോട്ടലുകളിലും പതിനാറ് വീടുകളിലുമായിട്ടാണ്. ഫോൺ കോൾ പരിശോധനയിലൂടെയാണ് അടുപ്പമുള്ളവരെ പോലീസ് കണ്ടെത്തിയത്. vaiga കൊലക്കേസിൽ ഇരുന്നൂറ്റി നാൽപ്പത് പേജുള്ള കുറ്റപത്രമാണ് കാക്കനാട് മജിസ്ട്രേറ്റ് കോടതിയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിൽ തൃക്കാക്കര പോലീസ് ഇൻസ്പെക്ടർ കെ ധനപാലൻ സമർപ്പിച്ചത്.
മുന്നൂറ് സാക്ഷിമൊഴികളും ശാസ്ത്രീയമായ പരിശോധനാ ഫലവും ഉൾപ്പെടെ എഴുപത് തൊണ്ടി സാധനങ്ങളും കുറ്റപത്രത്തോടൊപ്പം കോടതിയിൽ ഹാജരാക്കി. ഇവയുടെ പട്ടികയും വിശദാംശങ്ങളും ഉൾപ്പെടെ ആയിരത്തി ഇരുന്നൂറ് പേജുള്ള ഡിജിറ്റൽ ഫയലാണ് തൃക്കാക്കര പോലീസ് കുറ്റപത്രത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയത്. തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാൻ തീവ്രയത്നം തന്നെ പോലീസ് നടത്തി. City police commissioner Nagaraju, deputy commissioner Aishwarya Dongre എന്നിവരുടെ മേൽനോട്ടത്തിൽ assistant police commissioner R Sreekumar, inspector K Dhanapalan എന്നിവർ നയിച്ച സ്ക്വാഡാണ് രാജ്യവ്യാപക അന്വേഷണത്തിന് നേതൃത്വം നൽകിയത്. കളമശ്ശേരി ഇൻസ്പെക്ടർ ബാബു സെബാസ്റ്റ്യൻ, എസ് ഐമാരായ Shameer Khan, Arun, A S I Girish Kumar, senior civil police ഓഫീസർമാരായ Ranjith B Nair, M S Jabir, Mahin Abubakar, M S Shejeer എന്നിവരായിരുന്നു സ്ക്വാഡിലെ അംഗങ്ങൾ. സനുവിനെതിരായ കുറ്റം തെളിയിക്കുമ്പോൾ അത് കേരള പോലീസിന്റെ അന്വേഷണ മികവിനുള്ള അംഗീകാരം കൂടിയാണ്.